يا ربي بالمصطفى بلغ مقاصدنا واغفر لنا ما مضى يا واسع الكرم. يا ربي بالمصطفى بلغ مقاصدنا واغفر لنا ما مضى يا واسع الكرم. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. مولاي صل وسلم دائما أبدا.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ലൈവിൽ ആരെയും കാണാനില്ല, രാത്രി ആയത് എല്ലാവരും ഉറങ്ങാൻ കടന്നിട്ടുണ്ടാവും. ഏതായാലും ഇന്ന് നമ്മുടെ ഫലസ്തീനിലുള്ള മക്കൾക്ക് വേണ്ടി പല സ്ഥലങ്ങളിലായി കൂട്ടമായും ഒറ്റക്കായിട്ടും എല്ലാവരും ദുആ ചെയ്തു കൊണ്ടിരിക്കുകയാണ്. ഇനിയുള്ള ഓരോ ദിവസങ്ങളും വളരെ പ്രധാനപ്പെട്ട ദിവസങ്ങളാണ്. ഫലസ്തീനിലുള്ള നമ്മുടെ മക്കളൊക്കെ, നമ്മുടെ സുഹൃത്തുക്കളൊക്കെ, നമ്മുടെ സഹോദരങ്ങളൊക്കെ വലിയ പ്രയാസത്തിലാണ്. അവർക്ക് വേണ്ടി നമ്മളൊക്കെ നമ്മുടെ നിസ്കാരത്തിന് ശേഷമുള്ള ദുആയിലും അതുള്ള മറ്റുള്ള പ്രാർത്ഥനകളിലൊക്കെ നമ്മൾ ഉൾപ്പെടുത്തണം. അമേരിക്കയും ഇസ്രായേലൊക്കെ ഒരുപാട് ഗൂഢാലോചനകൾ നടത്തിക്കൊണ്ട് നമ്മളെ ഫലസ്തീനിലെ മക്കളെ, നമ്മുടെ സുഹൃത്തുക്കളൊക്കെ ആട്ടിപ്പായിച്ച് ഫലസ്തീനെ അവരുടെ ഒരു മണ്ണാക്കി തട്ടിയെടുത്തുകൊണ്ട് അവിടെ എന്തൊക്കെയോ അവരുദ്ദേശിച്ചതുപോലെയുള്ള ഓരോ പ്രവർത്തനങ്ങൾ നടത്താനുള്ള ഓരോ കാര്യങ്ങളും നടത്തിക്കൊണ്ടിരിക്കുകയാണ് അമേരിക്കയും ഇസ്രായേലൊക്കെ. ഇന്നും ഇന്നലെയുമായൊക്കെ ഇസ്രായേലുമായി അമേരിക്കയുടെ നേതാക്കന്മാരായ ആളുകൾ, ട്രംപ് പോലെയുള്ള ആളുകളൊക്കെ വലിയ ചർച്ചയിലാണ്. അതൊക്കെ ഫലസ്തീനെ ഇനി ഭാവിയിൽ എന്തായിരിക്കും ഫലസ്തീൻ, ഗസ എന്തായിരിക്കും, എങ്ങനെയുള്ളതായിരിക്കും, അത് എങ്ങനെ കൊണ്ടുപോകണമെന്നൊക്കെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഗസ ഏകദേശം പിടിച്ചെടുത്തു എന്ന മട്ടിലാണ് ഇസ്രായേൽ. ഏതായാലും അവിടെയുള്ള മുഅ്മിനീങ്ങളായ മുസ്ലിങ്ങളായ നമ്മളെ സുഹൃത്തുക്കളായ ആളുകൾ അവരൊക്കെ വലിയ പ്രയാസത്തിലാണ്. ഒരു സ്ഥലത്തെവിടെയെങ്കിലും തമ്പടിച്ചു കൂടിയാൽ അവിടേക്ക് ബോംബുകളും മിസൈലുകളും വന്ന് വീണ് നമ്മുടെ സഹോദരങ്ങളൊക്കെ ഒരുപാട് ആളുകൾ മരണപ്പെടുകയും ചെറിയ ചെറിയ കുട്ടികളൊക്കെ ബോംബുകളും അതുപോലെ നിറത്തോക്കുകളുമായി വരുന്ന പട്ടാളക്കാരുടെ മുമ്പിൽ നിന്ന് കയ്യിൽ നിന്നും വെടിയുണ്ടകൾ ശരീരത്ത് വീണുകൊണ്ട് ശരീരം ആകെ ചിന്നിച്ചിതറിക്കൊണ്ട് ഓരോ പിഞ്ചു കുഞ്ഞുങ്ങളും പിടഞ്ഞു മരിക്കുന്ന ഓരോ അവസ്ഥയിലാണ് നമ്മുടെ ഫലസ്തീനിലുള്ള മക്കളൊക്കെ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഓരോ ത്യാഗങ്ങൾ, ഓരോ പ്രയാസങ്ങൾ നമുക്ക് ആലോചിക്കേണ്ടതുണ്ട്. നമ്മൾ ആലോചിക്കേണ്ടത് നമ്മുടെ നാട്ടിൽ ഇങ്ങനെ ഒരു പ്രയാസം വന്നാൽ എന്തായിരിക്കും നമ്മൾ ഓരോരുത്തരും അങ്ങനെ ചിന്തിക്കണം. നമ്മുടെ നാട്ടിലേക്ക് മറ്റൊരു രാജ്യക്കാർ വന്നുകൊണ്ട് ഇവിടെ പട്ടാളക്കാരെ ഇറക്കിക്കൊണ്ട് നമ്മുടെ നാട്ടിലുള്ള ആളുകളെ ഒക്കെ ആട്ടിപ്പായിച്ച് തോക്കുകളും ബോംബുകളും അതുപോലെ പീരങ്കികളും മിസൈലുകളൊക്കെ ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ വീടുകൾ പൊളിച്ച് നമ്മളെ ആട്ടിപ്പായിച്ച് നമ്മുടെ മക്കൾക്ക് ഭക്ഷണമൊന്നുമില്ലാതെ ഓരോ സ്ഥലത്ത് നിന്നും വിശന്ന് വലഞ്ഞുകൊണ്ട് ഓരോ ഭക്ഷിക്കാൻ ഓരോ ഒരു സാധനവുമില്ലാതെ ഇലകൾ ഭക്ഷിക്കുന്ന, അതുപോലെ നിലത്ത് വീണിരിക്കുന്ന ഓരോ അന്നധാന്യങ്ങളും പറക്കിയെടുത്തുകൊണ്ട് അല്ലെങ്കിൽ അവർക്കായി കൊടുത്ത ഭക്ഷണത്തിൻ്റെ പാത്രം തുടച്ചെടുക്കുന്ന രംഗങ്ങളൊക്കെ നമ്മൾ ഓരോ വീഡിയോകളായി നമ്മൾ കാണുകയാണ്. ആ രംഗം നമ്മൾ നമ്മുടെ നാട്ടിലൊക്കെ നടക്കുന്നതായിട്ട് നമ്മളൊന്ന് ഒരു ആലോചന, ഒരു ചിന്തയിൽ നമ്മൾ കൊണ്ടുവരികയാണെങ്കിൽ അതൊക്കെ വലിയൊരു പ്രയാസത്തിലാണ്. ആ ഒരു അവസ്ഥ നമ്മൾ മനസ്സിലാക്കുമ്പോൾ നമ്മുടെ നാട്ടിലത് സംഭവിക്കുന്നത് പോലെ നമ്മളൊന്ന് ആലോചിച്ചാൽ നമുക്ക് മനസ്സിലാകും ഫലസ്തീനിലുള്ള നമ്മുടെ മക്കളൊക്കെ, നമ്മുടെ സഹോദരങ്ങളൊക്കെ എത്രത്തോളം പ്രയാസത്തിലാണ്, എന്തെല്ലാം ത്യാഗത്തിലാണ് അവരൊക്കെ ജീവിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന്. അവരുടെ ജനനം മുതൽ അവർ ബോംബുകളും മിസൈലുകളും അതുപോലെ തോക്കുധാരികളായ പട്ടാളക്കാരെയും കണ്ടുകൊണ്ട് ജനിക്കുകയും വളരുകയും മരണപ്പെടുകയും ചെയ്യുന്ന ഒരവസ്ഥ ആണ് നമ്മുടെ ഫലസ്തീനിലുള്ള മക്കളൊക്കെ, നമ്മുടെ സഹോദരങ്ങളൊക്കെ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, അവിടെയുള്ള ഓരോ ആളുകളും നേതാക്കന്മാരായ ആളുകൾ പോലും അവരുടെ ജനനം പോലും ഇതുപോലെ അഭയാർത്ഥി ക്യാമ്പുകളിലൊക്കെ ജനിച്ച ഒരുപാട് ആളുകളാണ് ഇന്നവരെ അവിടെ നേതാക്കന്മാരായി നിൽക്കുന്ന ആളുകളൊക്കെ. അപ്പോൾ അവരുടെ ജനനം മുതൽ തന്നെ വലിയ പ്രയാസത്തിലായിരുന്നു. അന്ന് മുതൽ തന്നെ ഇത്തരം ആളുകളുടെ ക്രൂരതകൾ വളരെ വളരെ പ്രയാസപ്പെടുത്തിയ രീതിയിലുള്ള ജീവിതമാണ് ഫലസ്തീനിലുള്ള ആളുകളൊക്കെ അനുഭവിച്ചിരുന്നത്. അതുപോലെ തന്നെയാണ് ഇപ്പോഴും തുടർന്നു കൊണ്ടിരിക്കുന്നു. ഇപ്പോൾ വലിയൊരു പ്രയാസത്തിലേക്ക് നമ്മുടെ ഫലസ്തീനിലുള്ള മക്കൾ, സഹോദരങ്ങൾ എത്തിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ നിസ്കാരങ്ങളിലും നിസ്കാരശേഷവും അതുപോലെയുള്ള ഒറ്റക്കുള്ള മറ്റുള്ള പ്രാർത്ഥനകളിലും കൂട്ടമായുള്ള പ്രാർത്ഥനകളിലൊക്കെ നമ്മുടെ ഫലസ്തീനിലുള്ള നമ്മുടെ മക്കൾക്ക് വേണ്ടി നമ്മൾ ദുആ ചെയ്യണം. അത് നമ്മുടെ ഒരു കടമയാണ്. നമ്മുടെ സഹോദരങ്ങളാണവർ. അവിടെയുള്ള പിഞ്ചുമക്കളെയും ഉമ്മമാരെയും സ്ത്രീകളെയും നമ്മുടെ പെങ്ങന്മാരെയും നമ്മുടെ സഹോദരങ്ങളെയൊക്കെ നമ്മൾ ഓർക്കേണ്ടതുണ്ട്. അവരെ ഓർത്തിട്ട് നമ്മൾ കണ്ണുനീരൊലിപ്പിച്ചുകൊണ്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യേണ്ട സമയം ആണ് ഇപ്പോഴൊക്കെ. അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് രക്ഷ പ്രദാനം ചെയ്യട്ടെ. അള്ളാഹുവിൻ്റെ സഹായം അവരിലേക്ക് അള്ളാഹു ഇറക്കി കൊടുക്കട്ടെ. ശത്രുക്കൾ അള്ളാഹു സുബ്ഹാനഹു വ തആല പരാജയപ്പെടുത്തട്ടെ. എല്ലാവരും ദുആ ചെയ്യണം, അവർക്ക് വേണ്ടി ദുആ ചെയ്യണം, എല്ലാവരും ദുആ ചെയ്യണം. ഈ ലൈവിൽ ഞാൻ ആദ്യമായി ലൈവ് ചെയ്യുന്നത് കൊണ്ട് തന്നെ ലൈവിലൊന്നും തോനെ ആളുകളുണ്ടാവില്ല, കുറേ ആളുകളൊന്നും വരുന്നിട്ടുണ്ടാവില്ല. അതുകൊണ്ട് തന്നെ ഇനി പിന്നെ വീഡിയോ മറ്റുള്ള സമയത്ത് ആളുകൾ കാണുമല്ലോ. ആ സമയത്ത് ഈ പറയുന്ന കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് ദുആ ചെയ്യാൻ ആരും മറക്കാത്ത ഒരു അവസ്ഥാവിശേഷത്തിലേക്ക് നമ്മൾ എത്തിച്ചേരണം. നമ്മുടെ ഉസ്താദുമാരായ ആളുകളൊക്കെ അതിനു വേണ്ടി പ്രത്യേകമായി ദുആ ചെയ്യാൻ വേണ്ടി നമ്മൾ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. ഇന്ന് SKSSFൻ്റെ കീഴിൽ അതിനു വേണ്ടി പ്രത്യേക ദുആ മജ്‌ലിസൊക്കെ സംഘടിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ നമ്മുടെ ഉസ്താദുമാർ എപ്പോഴും ഫലസ്തീനിന് വേണ്ടി പ്രത്യേകം ദുആ ചെയ്യാൻ വേണ്ടി നമ്മോട് കൽപ്പിക്കുന്നുണ്ട്, പ്രത്യേകിച്ച് വെള്ളിയാഴ്ച ദിവസങ്ങളിലൊക്കെ. അതുകൊണ്ട് തന്നെ നമ്മുടെ വീട്ടിലാണെങ്കിലും പള്ളിയിലാണെങ്കിലും എപ്പോഴും അവർക്ക് വേണ്ടിയുള്ള ഒരു പ്രാർത്ഥന നമ്മളിൽ നിന്നുണ്ടാവണം. നമ്മൾ ഒരിക്കലും അവരെ മറന്നു പോകാൻ പാടില്ല. നമ്മളെ സുഹൃത്തുക്കളാണവർ. മുസ്ലിങ്ങളാണ് എന്നതിൻ്റെ പേരിൽ മാത്രം ആക്രമിക്കപ്പെടുന്ന ഒരു ജനസമൂഹമാണ് ഇന്ന് ഫലസ്തീനിലുള്ളത്. അതുകൊണ്ട് ജൂതന്മാരുടെ അക്രമങ്ങൾ ഏറ്റുവാങ്ങുന്ന നമ്മുടെ ഫലസ്തീനിലുള്ള മക്കൾക്ക് വേണ്ടി ദുആ ചെയ്യാൻ മറക്കരുത്.
ലൈവിലുള്ള ആളുകൾ ഈ ഫലസ്തീനിലുള്ള ആളുകൾക്ക് വേണ്ടി എന്തെല്ലാം കൂട്ടുപ്രാർത്ഥനകൾ നടത്തുന്നുണ്ടോ അതോ ഒറ്റയ്ക്ക് പ്രാർത്ഥന നടത്തുന്നുണ്ടോ ഒക്കെ കമൻറ്റ് ചെയ്യാവുന്നതാണ്. നമ്മളൊരു ഉത്തരവാദിത്തമാണ് അവർക്ക് വേണ്ടിയുള്ള പ്രാർത്ഥന. അല്ലാതെ നമുക്കൊന്നും ചെയ്യാൻ കഴിയൂലല്ലോ. ഈ ഫലസ്തീനിന് വേണ്ടി യുദ്ധം ചെയ്യാൻ നമുക്ക് കഴിയൂലല്ലോ. അവർക്ക് വേണ്ടി മറ്റു രീതിയിൽ ഇറങ്ങിത്തിരിക്കാൻ നമുക്ക് പറ്റൂല. നമുക്ക് ഒരേ ഒരു കാര്യം മാത്രമേ അവർക്ക് വേണ്ടി ചെയ്യാൻ പറ്റുള്ളൂ, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക എന്നുള്ളത് മാത്രം. നമ്മളൊക്കെ ഒരുപാട് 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 പിന്നെ പ്രയാസപ്പെടുത്തുന്ന രീതിയിലുള്ള പല പ്രവർത്തനങ്ങളും നമ്മളിൽ നിന്ന് വന്നു പോകുന്നുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ കല്യാണങ്ങൾ, സൽക്കാരങ്ങൾ പോലെയുള്ള കാര്യങ്ങളൊക്കെ വലിയ ആർഭാടത്തിലാണ് എല്ലാവരും അതൊക്കെ നടത്തുന്നത്. ആ ഓരോ ദിവസങ്ങളിലും ഒരുപാട് ഐറ്റംസ് ഭക്ഷണങ്ങൾ ടേബിളിൽ നിരത്തിക്കൊണ്ട് വളരെ കുറച്ച് ആളുകൾ കഴിക്കുള്ളൂ. പക്ഷേ ടേബിളുകൾ ഓരോ ടേബിളും നിറഞ്ഞു നിൽക്കുകയായിരിക്കും ഭക്ഷണങ്ങൾ കൊണ്ട്. അവസാനം എല്ലാവരും ഭക്ഷണം കഴിച്ചാൽ ഒരുപാട് ഭക്ഷണം ബാക്കിയാവും. ഇതെല്ലാം കൊണ്ട് വെറുതെ കളയുകയും അനാവശ്യമായി ഭക്ഷണമുണ്ടാക്കിക്കൊണ്ട് വേസ്റ്റാക്കുന്നതും രീതിയിലുള്ളൊരവസ്ഥ നമ്മുടെ നാടുകളിലൊക്കെ വല്ലാത്ത പ്രയാസപ്പെടുത്തുന്ന രീതിയിൽ കാണുന്നുണ്ട്. ആ സമയത്തൊക്കെ നമ്മൾ ആലോചിക്കേണ്ടത്, ഒരു ഭക്ഷണത്തിൻ്റെ മുമ്പിൽ ചെന്നിരിക്കുമ്പോൾ നമ്മൾ ആലോചിക്കേണ്ടത് നമ്മുടെ സുഹൃത്തുക്കളായ സഹോദരങ്ങളായ മുസ്ലിങ്ങളായ ആളുകൾ, ഫലസ്തീനിലുള്ള നമ്മുടെ മക്കൾ വലിയ പ്രയാസത്തിൽ ഭക്ഷണമില്ലാതെ വെള്ളമില്ലാതെ പ്രയാസപ്പെടുന്ന, വസ്ത്രമില്ലാതെ, ഇട്ടെടുത്ത വസ്ത്രം മാത്രമല്ലാതെ മാറിയെടുക്കാൻ ഒന്നുമില്ലാതെ, ഭക്ഷിക്കാൻ ആരെങ്കിലും വല്ലതും തരുന്നുണ്ടെങ്കിൽ കൂട്ടമായി എല്ലാവരും തിരക്ക് കൂടി കിട്ടുന്നതിൽ നിന്ന് കുറഞ്ഞൊരു പിടി മാത്രമാണെങ്കിൽ ആ പിടി മാത്രം ഭക്ഷിച്ചു കൊണ്ടൊരു ദിവസത്തെ തള്ളി നീക്കുന്ന നമ്മുടെ സുഹൃത്തുക്കൾ, ആ സുഹൃത്തുക്കളെ നമ്മൾ മറന്നു പോകരുത്. നമ്മൾ ഭക്ഷണങ്ങൾ വേസ്റ്റാക്കുമ്പോൾ നമ്മളൊക്കെ ഓരോരുത്തരുടെയും വീടുകളിൽ വെറുതെ ഭക്ഷണങ്ങൾ വേസ്റ്റാക്കുന്ന സ്വഭാവമുണ്ട്. അതേപോലെ തന്നെ വസ്ത്രം, ഒരു കല്യാണം കഴിഞ്ഞ് മറ്റൊരു കല്യാണം നടക്കുമ്പോൾ മറ്റൊരു വസ്ത്രം, ഓരോ കല്യാണത്തിനും ഓരോ വസ്ത്രങ്ങൾ, ഓരോ സൽക്കാരത്തിനും ഓരോ വസ്ത്രങ്ങൾ, ഇങ്ങനൊരു സമ്പ്രദായം, ഒരു സ്വഭാവം നമ്മളിലൊക്കെ കണ്ടുവരുന്നു. ഇതൊക്കെ ഒരുപാട് ധൂർത്തുകളായി ആണ് എനിക്ക് തോന്നുന്നത്. ഇതൊക്കെ നമ്മൾ വസ്ത്രങ്ങൾ നമ്മൾ വെറുതെ ആവശ്യമില്ലാതെ വസ്ത്രമെടുക്കുകയും ആവശ്യമില്ലാതെ ഭക്ഷണമുണ്ടാക്കുകയും അത് വേസ്റ്റാക്കുകയും ചെയ്യുന്ന ഈ സ്വഭാവം നമ്മളിൽ നിന്നും നിർത്തേണ്ടതുണ്ട്. നമ്മൾ അത്തരം കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ ഓർക്കേണ്ടത് ഫലസ്തീനെയാണ്, അവിടെയുള്ള മക്കളെയാണ്. ആ മക്കളെ ഓർക്കുമ്പോൾ നമുക്കൊരിക്കലും ഇങ്ങനെ ഭക്ഷണം വേസ്റ്റാക്കുവാനോ അല്ലെങ്കിൽ വസ്ത്രം ഇങ്ങനെ എടുത്തു കൂട്ടുവാനോ സുഖാഡംബരങ്ങളിലൂടെ ജീവിക്കുവാനോ നമുക്ക് സാധ്യമല്ല.
ഓരോ ദിവസവും ഓരോ കാര്യങ്ങൾ നമ്മൾ ചെയ്യുമ്പോൾ അവിടെ ഒന്ന് ഓർക്കണം, അവരെ ഒന്ന് ഓർക്കണം, അവരുടെ ഇന്നത്തെ ജീവിതം എങ്ങനെയാണെന്ന്, അവരുടെ ഇന്നത്തെ ജീവിതം, ചുറ്റുപാടുകൾ, അവരുടെ പ്രയാസങ്ങൾ, അവരുടെ കഷ്ടതകൾ, അവരുടെ ദുഃഖങ്ങൾ, അവർ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഓരോ പ്രയാസങ്ങളും നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്. ഓരോ സമയത്തും അവരുടെ മുകളിലൂടെ മിസൈലുകൾ പായുകയാണ്. അവരുടെ മുകളിലൂടെ വിമാനങ്ങൾ, യുദ്ധവിമാനങ്ങൾ ചീറിപ്പാഞ്ഞ് പറന്നുകൊണ്ടിരിക്കുകയാണ്. ഓരോ സ്ഥലങ്ങളിലൂടെയും കെട്ടിടങ്ങൾ ഭൂമികുലുക്കം നടന്നതുപോലെ ഓരോ ബിൽഡിങ്ങുകൾ ബോംബിട്ട് തകർക്കുകയാണ് ഇസ്രായേൽക്കാർ. ഈ ഒരവസ്ഥയിൽ നമ്മളൊക്കെ ചെയ്യേണ്ടത്, അവർക്ക് ഈ ഫലസ്തീനിലെ ആ മുസ്ലിങ്ങളായ ആളുകൾക്ക് വേണ്ടി പിന്നെ നമ്മൾ ദുആ ചെയ്യുക, അവരുടെ രക്ഷയ്ക്ക് വേണ്ടി, അവരുടെ സൗഖ്യത്തിന് വേണ്ടി, അവരുടെ ഈ ശത്രുക്കളിൽ നിന്ന് ശത്രുക്കളുടെ പരാജയത്തിന് വേണ്ടി നമ്മൾ ദുആ ചെയ്യണം. ആ ദുആയാണ് നമുക്ക് ചെയ്യാൻ കഴിയുന്നത്. എന്റെ ഈ ലൈവ് കേൾക്കുന്ന എന്റെ സുഹൃത്തുക്കളോട്, സഹോദരിമാരോട്, മക്കളോട് എനിക്ക് പറയാനുള്ളത്, നമ്മൾ ഒരിക്കലും ഫലസ്തീനെ മറന്നുകൊണ്ടുള്ള ഒരു സെക്കൻഡ് പോലും നമ്മളിൽ നിന്നുണ്ടാകാൻ പാടില്ല. നമ്മളിൽ ഓരോ സെക്കൻഡുകളും ഫലസ്തീനെ ഓർമ്മിച്ചുകൊണ്ട് ഫലസ്തീനിലുള്ള മക്കൾക്ക് വേണ്ടി ദുആ ചെയ്തുകൊണ്ടായിരിക്കണം നമ്മുടെ ഓരോ സെക്കൻഡുകളും തള്ളി നീക്കേണ്ടത്. അങ്ങനത്തെ ഒരു അവസ്ഥാവിശേഷമാണ് ഇന്ന് സംജാതമായിരിക്കുന്നത്. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ അമേരിക്കയും ഇസ്രായേൽ പോലെയുള്ള രാജ്യങ്ങളൊക്കെ ഗൂഢാലോചനകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഫലസ്തീനിലുള്ള ഗസയിലുള്ള ആളുകളെ ആട്ടിപ്പായിച്ചുകൊണ്ട് അവിടെ എന്ത് ചെയ്യണം, ഇനി എന്തെല്ലാം പ്രവർത്തനങ്ങൾ അവിടെ നടത്തണമെന്ന് അവരൊക്കെ സ്വപ്നം കണ്ടിരിക്കുകയാണ്. അവിടെയുള്ള ആളുകൾക്ക് ജീവനുകൾക്കൊരു വിലയുമില്ല. അതവർ കൽപ്പിക്കുന്നില്ല. ജീവനുകൾക്ക് വില കൽപ്പിക്കാത്ത തെമ്മാടി രാഷ്ട്രമായി ഇസ്രായേൽ മാറിയിരിക്കുകയാണ്. നെതന്യാഹു എന്ന് പറയപ്പെടുന്ന കൊലയാളി നേതാവിനെ, ആ നേതാവിൻ്റെ കണ്ണുചോരയില്ലാത്ത പ്രവർത്തനങ്ങൾ അത് നമ്മുടെ മുസ്ലിങ്ങൾക്കെതിരെയാണ്, നമ്മുടെ മുസ്ലിം സഹോദരങ്ങൾക്കെതിരെയാണ്. അത് നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്. അത് ആലോചിച്ചു കൊണ്ടായിരിക്കണം നമ്മുടെ ഓരോ സെക്കൻഡുകളും കടന്നു പോവേണ്ടത്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഫലസ്തീനുള്ള നമ്മുടെ മക്കൾക്ക് വിജയം നൽകട്ടെ, ക്ഷമ പ്രദാനം ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. എല്ലാവരും ദുആയിൽ ഉൾപ്പെടുത്തണം. എല്ലാവരും അവർക്ക് വേണ്ടി പ്രത്യേകം യാസീൻ ഓതിക്കൊണ്ട്, ഫാത്തിഹ ഓതിക്കൊണ്ട്, അതുപോലെയുള്ള നാരിയത്ത് സ്വലാത്തുകൾ ചൊല്ലിക്കൊണ്ട്, ഇങ്ങനെ എന്തെല്ലാം അവർക്ക് വേണ്ടി നമ്മൾ ചെയ്യാൻ കഴിയുമോ അതെല്ലാം നമ്മൾ ചെയ്ത് ആ ഫലസ്തീനിലുള്ള ആളുകൾക്ക് വേണ്ടി നമുക്ക് ചെയ്യാൻ കഴിയുന്നതൊക്കെ ചെയ്യുക. അതിലാണ് നമുക്ക് കാര്യമുള്ളൂ, അതാണ് നമുക്ക് ചെയ്യാൻ കഴിയുള്ളൂ. അത് നമ്മൾ ചെയ്തു തീർക്കേണ്ടതുണ്ട്. അത് നമ്മുടെ കടമയാണ്.
എന്റെ ലൈവ് കേൾക്കുന്ന സഹോദരിമാർ, സഹോദരന്മാർ, ഇത് ഒരിക്കലും വിട്ടുപോകരുത്. ഓരോ ദിവസവും നമ്മൾ ഫലസ്തീനെ ഓർക്കാൻ ഇൻഷാ അല്ലാഹ് എനിക്ക് സമയം കിട്ടുമ്പോൾ ഇതുപോലെ ലൈവിൽ ഞാൻ വരും. എല്ലാവരും ആ ലൈവ് വന്നുകൊണ്ട് പ്രാർത്ഥനയിൽ പങ്കെടുക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെ പ്രയാസങ്ങൾ അള്ളാഹു ദൂരീകരിച്ചു കൊടുക്കട്ടെ. ശത്രുക്കൾ അള്ളാഹു സുബ്ഹാനഹു വ തആല പരാജയപ്പെടുത്തട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല പരാജയപ്പെടുത്തട്ടെ. ശത്രുക്കൾക്ക് അവരുടെ മനസ്സുകളിൽ അള്ളാഹു പേടി, ഭയത്തെ ഇട്ട് കൊടുക്കട്ടെ. എത്രയും പെട്ടെന്ന് ഫലസ്തീനിൽ നിന്നും ആ ശത്രുക്കളെ അള്ളാഹു സുബ്ഹാനഹു വ തആല പിൻവലിപ്പിക്കട്ടെ. അവരുടെ മനസ്സുകൾക്ക് മാറ്റം അള്ളാഹു നൽകട്ടെ. മുസ്ലിങ്ങൾക്ക് രക്ഷ പ്രദാനം ചെയ്യട്ടെ. എല്ലാവരും ആമീൻ പറയണം. എല്ലാവരും അവർക്ക് വേണ്ടി ദുആ ചെയ്യണം. ഫലസ്തീനിലുള്ള മക്കൾക്ക് വേണ്ടി ദുആ ചെയ്യുന്ന സെക്കൻഡുകളായിരിക്കണം, മിനിറ്റുകളായിരിക്കണം, മണിക്കൂറുകളായിരിക്കണം, ഒരു ദിവസമായിരിക്കണം ഇനിയുള്ള ദിവസങ്ങൾ നമുക്ക്. ഇനി നമ്മൾ ആലോചിച്ച് നിൽക്കാൻ സമയമില്ല. അവിടെ ഓരോ ദിവസങ്ങളിലും 100ഉം 200ഉം 300ഉം ആളുകൾ മരണപ്പെട്ടു വീഴുകയാണ്. ചെറിയ ചെറിയൊരു സിറ്റിയിലുള്ള ആളുകളാണ്. ലക്ഷക്കണക്കിന് ആളുകൾ പാർക്കുന്ന, തിങ്ങിപ്പാർക്കുന്ന ഫലസ്തീനിലുള്ള ആളുകളുടെ മുകളിലേക്ക് ബോംബ് വർഷിക്കുമ്പോൾ, മിസൈൽ വർഷിക്കുമ്പോൾ നിരപരാധികളായ ഒരുപാട് പാവപ്പെട്ട മുസ്ലിങ്ങൾ അതിൽ പെടുകയാണ്. ബിൽഡിങ്ങുകൾക്കുള്ളിൽ അവർ പെട്ടുകൊണ്ട്, അല്ലെങ്കിൽ അവിടെയുള്ള നിറത്തോക്കുകളുമായി വരുന്ന പട്ടാളക്കാർ, ഇസ്രായേലിൻ്റെ പട്ടാളക്കാരിൻ്റെ കയ്യിൽ നിന്നുള്ള തോക്കിൻ്റെ വെടിയുണ്ടകൾ ശരീരത്തേറ്റുകൊണ്ട് പിടഞ്ഞു മരിക്കുന്ന നമ്മുടെ സഹോദരങ്ങൾ. ഇങ്ങനെ ഈ മരിക്കുന്ന ആളുകൾക്ക് വേണ്ടി, അല്ലെങ്കിൽ അവിടെ ജീവിക്കുന്ന ആളുകൾക്ക് വേണ്ടി നമ്മൾ ദുആ ചെയ്യുക. അല്ലാതെ വേറൊന്നും നമുക്ക് ചെയ്യാനില്ല. എല്ലാവരും അവർക്ക് വേണ്ടി നാരിയത്ത് സ്വലാത്തുകൾ ചൊല്ലിക്കൊണ്ട് ദുആ ചെയ്യണം. അല്ലാഹുമ്മ സ്വല്ലി സ്വലാത്തൻ കാമില വസല്ലിം സലാമൻ അലാ സയ്യിദിനാ മുഹമ്മദിൻ അല്ലദീ തൻഹല്ലു ബിഹിൽ ഉഖദ് വതൻഫരിജ് ബിഹിൽ ഖുറബ് വതുഖ്ലാ ബിഹിൽ ഹവായിജ് വതുനാല ബിഹിർ റഗായിബ് വഹുസ്നുൽ ഖവാതിം വയസ്തസ്ഖൽ ഗമാമ വജ്ഹിൽ കരീം വഅലാ ആലിഹി വസഹ്ബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിഅദദി കുല്ലി മഅലൂമിൻ ലക്. ഈ ഒരു സ്വലാത്ത് ചൊല്ലിക്കൊണ്ട് എല്ലാവരും അവർക്ക് വേണ്ടി ദുആ ചെയ്യണം. അല്ലാഹു സുബ്ഹാനഹു വ തആല അവർക്ക് രക്ഷ പ്രദാനം ചെയ്യട്ടെ, ക്ഷമ പ്രദാനം ചെയ്യട്ടെ. ലൈവിലുള്ള ആളുകൾ, ലൈവിലൊക്കെ കുറഞ്ഞ ആളുകളെ വരുന്നുള്ളൂ. എന്നാലും നമ്മുടെ പ്രാർത്ഥന കേൾക്കുന്നുണ്ടാകും, പിന്നീടെങ്കിലും കേൾക്കുന്ന ആളുകളുണ്ടാകും. അവരൊക്കെ ഈ പറയപ്പെടുന്ന കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചുകൊണ്ട് അവർക്ക് വേണ്ടി പ്രത്യേകം ദുആ ചെയ്യാൻ സമയങ്ങൾ നീക്കി വെക്കണം. വെറും സുഖങ്ങൾ കണ്ടെത്തുന്ന, സുഖങ്ങൾ മാത്രം ആലോചിക്കുന്ന ഒരവസ്ഥ നമ്മളിൽ ഉണ്ടാവാൻ പാടില്ല. ഒരിക്കലെങ്കിലും, ദിവസത്തിൽ ഒരിക്കലെങ്കിലും ഫലസ്തീനെ ഓർത്തുകൊണ്ട്, അവരുടെ ദുഃഖത്തെ ഓർത്തുകൊണ്ട് കണ്ണുനീരൊലിപ്പിക്കുന്നൊരു കണ്ണ് നമുക്ക് വേണം. അതിനു വേണ്ടിയുള്ളൊരു മനസ്സ് നമുക്ക് വേണം. അങ്ങനെ മനസ്സുള്ള, അങ്ങനെ കണ്ണുനീരൊലിപ്പിക്കുന്ന കണ്ണുള്ള മുഅ്മിനീങ്ങളായ സത്യവിശ്വാസികളായ ആളുകളാവണം നമ്മൾ. നമ്മുടെ സഹോദരങ്ങൾക്ക് എന്തെങ്കിലും പ്രയാസങ്ങൾ വരുമ്പോൾ അവരുടെ ഒപ്പം നിന്നുകൊണ്ട് അവർക്ക് എന്ത് പ്രയാസങ്ങൾ അനുഭവപ്പെടുന്നുണ്ടോ അവരിൽ ഒരാളായി നമ്മളും അവരോടൊപ്പം ചേരാൻ നമ്മൾ തയ്യാറാവണം. നമ്മൾ അവരോടൊപ്പം ചേരുക എന്ന് പറഞ്ഞാൽ നമുക്ക് അവരോടൊന്നിച്ച് ചേരാൻ, അവർക്ക് പ്രാർത്ഥനയിലൂടെ ഒന്നിച്ചു ചേരുക എന്നതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അവരോടൊന്നിച്ച് ചേരുക എന്നുള്ളത് പ്രാർത്ഥിക്കുക, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, ഇതാണ് നമ്മൾ ചെയ്യുക. അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. ഇനിയുള്ള ദിവസങ്ങളിലൊക്കെ ഇനി എനിക്ക് സമയം കിട്ടുമ്പോഴൊക്കെ ഞാൻ ലൈവിൽ വരും, അവർക്ക് വേണ്ടി പ്രത്യേകം ദുആ ചെയ്യാൻ വേണ്ടി, അല്ലെങ്കിൽ ഫലസ്തീനിലുള്ള ആളുകളെ ഓർമ്മിപ്പിക്കാൻ വേണ്ടി. നമ്മൾ ഓരോരുത്തരും ഓരോ കാര്യങ്ങൾ പറയുമ്പോൾ ലൈവിലൊക്കെ ആളുകൾക്ക് ചാറ്റ് ചെയ്യാം, അവരെക്കുറിച്ച് അവരെ അനുസ്മരിപ്പിക്കുന്ന രീതിയിലുള്ള കാര്യങ്ങളും കമൻറ്റ് ചെയ്തുകൊണ്ട് നമുക്ക് ആ ഫലസ്തീനിലെ മക്കളെ ആലോചിച്ചുകൊണ്ട് ഒരു വേള അവർക്ക് വേണ്ടി ദുഃഖത്തിൽ നമ്മൾ പങ്കാളികളായിക്കൊണ്ട് അവർക്ക് വേണ്ടി നമ്മുടെ ഹൃദയം കൊണ്ട് അള്ളാഹുവിനോട് ദുആ ചെയ്താൽ ആ ദുആ എങ്ങാനും അള്ളാഹു സ്വീകരിക്കുകയാണെങ്കിൽ അവർക്ക് അള്ളാഹുവിൻ്റെ രക്ഷയുണ്ടാവൂലേ? അതോടൊപ്പം തന്നെ നമുക്കതിൻ്റെ പ്രതിഫലം ഉണ്ടാവൂലേ? നമ്മുടെ സുഹൃത്തുക്കൾക്ക് വേണ്ടിയല്ലേ നമ്മൾ ദുആ ചെയ്യുന്നത്? നമ്മുടെ മുസ്ലിങ്ങളായ നമ്മുടെ സഹോദരങ്ങൾക്ക് വേണ്ടിയല്ലേ നമ്മൾ ദുആ ചെയ്യുന്നത്? അതുകൊണ്ട് തന്നെ നമുക്കതിൻ്റെ പ്രതിഫലം കിട്ടുമെന്നത് മാത്രമല്ല, നമ്മളെല്ലാവരും ദുആ ചെയ്യുമ്പോൾ ഏതെങ്കിലും ഒരാളുടെ പ്രാർത്ഥന അള്ളാഹു സ്വീകരിക്കുകയാണെങ്കിൽ ആ ഒരു പ്രാർത്ഥന പോരെ സഹോദരങ്ങളെ, ആ മുഅ്മിനീങ്ങൾക്ക് വേണ്ടി, അവിടെയുള്ള മുസ്ലിങ്ങൾക്ക് വേണ്ടി നമ്മൾ ചെയ്യുന്ന ഏറ്റവും വലിയ ആയുധം അതല്ലേ അള്ളാഹുവിനോടുള്ള പ്രാർത്ഥന എന്ന് പറയുന്നത്. അതുകൊണ്ട് ആ പ്രാർത്ഥനയിൽ എല്ലാവരും പങ്കാളികളാവുക. അതേപോലെ ഒറ്റക്കും അതുപോലെ കൂട്ടമായും ദുആ ചെയ്യാൻ വേണ്ടി എല്ലാവരും ശ്രമിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. എല്ലാ പ്രാർത്ഥനകളിലും ഈ വിനീതനെ ഉൾപ്പെടുത്തണമെന്നും ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. വ ആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.